നടി ബിന്ദു വിടവാങ്ങി. മരണം ചെന്നൈയിലെ ആശുപത്രിയിൽ. കമലഹാസൻ, രജനീകാന്ത് എന്നിവരുടെ സ്ഥിരം നായിക. അഭിനയിച്ചതെല്ലാം ഒന്നാം നിര നായകന്മാർക്കൊപ്പം. ആ നല്ല കാലത്തിൽ നിന്ന് വാർദ്ധക്യത്തിലേക്കും ഇപ്പോഴിതാ മരണത്തിലൂടെ വിടയും പറഞ്ഞിരിക്കുന്നു നടി ബിന്ദു. സിനിമാ സീരിയൽ താരം ബിന്ദു ഘോഷ് അന്തരിച്ചു. എഴുപത്തിയാറ് വയസ്സായിരുന്നു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. കമലഹാസൻ, രജനീകാന്ത്, ശിവാജി ഗണേശൻ, മോഹൻ, പ്രഭു, വിജയകാന്ത് തുടങ്ങിയ മുൻനിര താരങ്ങൾക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് മരണം സംഭവിച്ചതെന്നും ഏറെക്കാലമായി ഹൃദയ വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നുവെന്നും മകൻ ശിവജി പി ടി ഐയോട് പ്രതികരിച്ചു. സംസ്കാര ചടങ്ങുകൾ തിങ്കളാഴ്ച നടന്നു. കമലഹാസന്റെ ആദ്യ cinema കളത്തൂർ കണ്ണമ്മയിൽ ബാലതാരമായിട്ടായിരുന്നു അരങ്ങേറ്റം. ഗംഗൈ അമരൻ സംവിധാനം ചെയ്ത കോഴിക്കൂവത് എന്ന സിനിമയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. തമിഴിന് പുറമെ മലയാളം, തെലുങ്ക് ചിത്രങ്ങളുടെയും ഭാഗമായി. നേരറിയും നേരത്ത്, ലൂസ് ലൂസ് അരപ്പിരി ലൂസ് തുടങ്ങിയ മലയാള ചിത്രങ്ങളിലാണ് അവർ അഭിനയിച്ചത്. ഹാസ്യവേഷങ്ങളായിരുന്നു കൂടുതലും ചെയ്തത്. മുപ്പതോളം ചിത്രങ്ങളുടെ ഭാഗമായി. സിനിമയിൽ അവസരങ്ങൾ നഷ്ടമായതിനു പിന്നാലെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു താരം. മരുന്നിനും ഭക്ഷണത്തിനും വരെ വകയില്ലാതെ മരണത്തെ കാത്തിരിക്കേണ്ടി വന്നു താരസുന്ദരിക്ക്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.